എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothishaparvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മൾ തൃക്കേട്ട നക്ഷത്രക്കാരുടെ പൊതുവായ ചില കാര്യങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ചും അവർക്കുണ്ടാകാവുന്ന തിരിച്ചടികളെക്കുറിച്ചും വിവാഹ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ചിന്തിക്കുന്നത്. thrikketta നക്ഷത്രം എന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ടും വൃശ്ചികക്കൂറിനെ പ്രതിനിധീകരിക്കുന്ന നക്ഷത്രമാണ്. വൃശ്ചികം രാശിയുടെ നാഥനെന്ന് പറയുന്നത് ചൊവ്വയാണ്. ഈ നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ ഇവരെ അസുരഗണത്തിൽപ്പെട്ട നക്ഷത്രക്കാരാണ്. പോരാത്തതിന് ചൊവ്വ ദശാനാഥനായി വരുന്നത് കൊണ്ട് തന്നെ ഒരു ആഗ്നേയ സ്വഭാവം ഇവരിലുണ്ടാകും. അതായത് ക്ഷിപ്രകോപികളായിരിക്കും എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. പെട്ടെന്ന് ക്ഷോഭിക്കുകയും അതുപോലെ തന്നെ ശാന്തരാകുകയും ചെയ്യുന്നവരാണ് thrikketta നക്ഷത്രക്കാർ. അസാമാന്യ പ്രതിഭാശാലികളാണെന്ന് ഉറപ്പിച്ച് പറയാവുന്ന നക്ഷത്രക്കാരാണ്. ഏതൊരു കർമ്മമേഖലയിലും ശോഭിക്കാൻ കഴിയുന്നവരാണ്. കഠിനാധ്വാനികളാണ്. ശുദ്ധഹൃദയരാണ്. പക്ഷേ നോട്ടം കൊണ്ടോ ഭാവം കൊണ്ടോ ഒന്നും ഇവരെ നമുക്ക് ശുദ്ധഹൃദയരെന്ന് തോന്നില്ല എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവരുടെ ആകാരവും പ്രകൃതവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അല്പ അഹങ്കാരികളെന്നോ ഈഗോ ഉള്ളവരെന്നോ ഒക്കെ തോന്നിക്കത്തക്ക സ്വഭാവത്തിൻ്റെ ഉടമകളായിരിക്കും. ഇവരുടെ ദേവത തന്നെ ഇന്ദ്രനാണ്. ദേവന്മാരുടെ രാജാവാണ് ഇന്ദ്രൻ. ഇന്ദ്രൻ ഒരല്പം അഹങ്കാരത്തിൻ്റെയൊക്കെ ഒരു പ്രതീകം കൂടിയാണ്. അതുകൊണ്ടാവാം ഇവരിലും ഇവർക്കില്ലാത്ത ചില അഹന്ത നമുക്ക് നോട്ടത്തിലും ഇവരുടെ ഭാവത്തിലുമൊക്കെ തോന്നുന്നതിൻ്റെ കാരണം. ഇവരെ അടുത്തറിയുന്നവർക്ക് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്, ഇവരെ ശുദ്ധഹൃദയരാണ്. ചെറിയ പ്രശ്നങ്ങൾ പോലും ഇവരെ മാനസികമായി അലട്ടുന്നതുമാണ്. പക്ഷേ ജീവിതത്തിലുടനീളം സത്യസന്ധത പാലിക്കാൻ ശ്രമിക്കുന്നവരായതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരുപാട് പ്രതിസന്ധികളെയും ശത്രുക്കളെയും ഒക്കെ ജീവിതത്തിൽ ഉടനീളം തരണം ചെയ്യേണ്ടതായി വരുന്നതാണ്. സത്യത്തിൻ്റെ കൂടെ നിൽക്കുന്ന ഇവർ അപ്രിയ സത്യങ്ങൾ പോലും വിളിച്ചു പറയാൻ ഒരു മടിയുമില്ലാത്തവരാണ്. ഏതൊരു മേഖലയിലും നേരായ മാർഗത്തിലൂടെ പോയി ആ മാർഗത്തിലൂടെ വിജയം നേടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്, അതിന് കഴിയുന്നവരുമാണ്. കാരണം ഇവർക്ക് അസാമാന്യമായ പൊട്ടൻഷ്യലുണ്ട്, നല്ല ധിഷണാശാലികളാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു കർമ്മമേഖലയിലും ശോഭിക്കാൻ ഇവർക്ക് കഴിയുന്നതുമാണ്. പക്ഷേ ഇവർക്ക് ചില നെഗറ്റീവ് ശൈലികളുണ്ട്, അതിനെക്കുറിച്ച് എടുത്ത് പറയാവുന്നതാണ്. ഇതിൽ പൊതുവെയുള്ള ഗുണകരമായ കാര്യങ്ങൾ പറയുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറയാതിരിക്കാൻ പറ്റില്ല. ഇവരുടെ ബാല്യകൗമാരങ്ങൾ പലപ്പോഴും പലവിധ പ്രതിസന്ധികൾ നിറഞ്ഞതായിരിക്കും. പുതിയ ജനറേഷനിൽപ്പെട്ട കുട്ടികൾക്ക് അത്രത്തോളം പ്രതിസന്ധി നേരിടേണ്ടി വരുന്നതല്ല. നമ്മൾ ടു കെ കിഡ്സ് എന്നൊക്കെ പറയുന്ന പുതിയ കാലഘട്ടത്തിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ അത്ര പ്രതിസന്ധികൾ നേരിടേണ്ടി വരുന്നില്ല എന്നുള്ളത് സത്യമാണ്. എന്നാൽ അതിനു മുമ്പുള്ളവരെ സംബന്ധിച്ചിടത്തോളം മാതാപിതാക്കളിൽ നിന്നും കുടുംബ അത്തരത്തിലുള്ള ബന്ധങ്ങൾ, മാതാവിൻ്റെ കുടുംബത്തിൽ നിന്നായാലും പിതാവിൻ്റെ കുടുംബത്തിൽ നിന്നായാലും പറയത്തക്ക ഗുണാനുഭവങ്ങൾ ലഭിക്കുക എന്ന് പറയുന്ന അപൂർവം പേർക്കായിരിക്കും. ഗ്രഹനിലയിൽ അങ്ങനെയുള്ള യോഗമുള്ളവർക്കൊക്കെ മാത്രമേ അതിനുള്ള ഭാഗ്യം ലഭിക്കുകയുള്ളൂ. അല്ലാത്തവർക്ക് മാതാപിതാക്കളിൽ നിന്നും പറയത്തക്ക ഗുണാനുഭവങ്ങൾ ലഭിക്കാറില്ല എന്നുള്ളൊരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഇവർക്ക് ജീവിതത്തിലെ കള്ളും കല്ലും മുള്ളും നിറഞ്ഞ പാതകളിലൂടെ സഞ്ചരിക്കേണ്ടതായി വരുന്നു. ജീവിതത്തിലെ പ്രതിസന്ധികളെ നേരിടാൻ ഇവർ വളരെ ചെറുപ്പത്തിലെ പ്രാപ്തരായിരിക്കും എന്നുള്ളൊരു ഗുണം കൂടിയുണ്ട്. അങ്ങനെ പലവിധ പ്രതിസന്ധികളെ നേരിട്ടാണ് ഇവർ മുമ്പോട്ട് പോകുന്നതും. അതിൻ്റെ പതിനെട്ട് വയസ്സ് മുതൽ സ്വതന്ത്രമായ ഒരു പാതയിലൂടെ സഞ്ചരിക്കുന്നവരായിരിക്കും. പക്ഷേ പലവിധ പ്രതിസന്ധികളെയും പലവിധ പരിവർത്തനങ്ങളും ഒക്കെ നേരിട്ടും അവയ്ക്കൊക്കെ വിധേയമായും ഇവരേതാണ്ട് മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് വയസ്സിന് ശേഷമായിരിക്കും ജീവിതത്തിൽ പുരോഗമിച്ചു വരുന്നത്. ആ പുരോഗതി ഒരു നാൽപ്പത് വയസ്സോടുകൂടി ദൃശ്യമാകുന്നതുമായിരിക്കും. അങ്ങനെ നാൽപ്പത് വയസ്സിന് ശേഷം ഇവരുടെ ജീവിതത്തിൽ വളരെ ഉയർന്ന നേട്ടങ്ങൾ ഉണ്ടാകുന്നതുമായിരിക്കും. പൊതുവേ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നാൽപ്പത് വയസ്സിന് ശേഷം നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം വൃശ്ചികക്കൂറുകാർ വൃശ്ചികക്കൂറിൽപ്പെട്ടവർക്ക് ചന്ദ്രൻ നീചത്തിലാണ്. ഗ്രഹനിലയിൽ ഈ ചന്ദ്രൻ നീചഭംഗം ചെയ്ത് നിൽക്കുകയാണെങ്കിൽ നീചഭംഗ രാജയോഗമായി മാറുന്നതും അത് നാൽപ്പത് വയസ്സിന് ശേഷം ഇവർക്ക് എല്ലാവിധ ഗുണങ്ങളും നൽകുന്നതുമായിരിക്കും. അതുപോലെ മറ്റനേകം ഗുണങ്ങളൊക്കെ ജാതകത്തിലുണ്ടെങ്കിൽ ഇവർ വളരെ പ്രശസ്തരും പ്രതിഭാശാലികളും ലോകം അറിയപ്പെടുന്നവരും ഒക്കെ ആയി തീരുന്നവരുണ്ട്. പക്ഷേ വളരെ അധികം പേരും ഈ നക്ഷത്രത്തിൽ ജനിച്ചതിൽ വിഷമിക്കുന്നവരായിട്ടും കണ്ടിട്ടുണ്ട്. ഈ നക്ഷത്രം അത്ര ഗുണമായ ഗുണകരമായ നക്ഷത്രമല്ലെന്നും ജീവിതത്തിൽ ഉടനീളം പ്രശ്നങ്ങളും പ്രതിസന്ധികളുമാണെന്ന് പറയുന്ന ധാരാളം പേരെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ജീവിതത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു മുപ്പത്തിനാല് വയസ്സ് വരെ ഇവരെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധികൾ നിറഞ്ഞൊരു കാലഘട്ടമായിരിക്കും. ആ കാലഘട്ടങ്ങളെ താണ്ടി മുമ്പോട്ട് പോയാൽ അതിനെല്ലാം അനുകൂലമായ ഫലങ്ങൾ, അതുപോലെ നേരിട്ട എല്ലാ പ്രതിസന്ധികളെയും ഇല്ലാതാക്കുകയും ഒപ്പം ഗുണാനുഭവങ്ങൾ നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകാൻ കഴിയുന്നതുമായിരിക്കും എന്ന കാര്യം മനസ്സിലാക്കി മുമ്പോട്ട് പോകേണ്ടതാണ്. ഇവരുടെ ജീവിതത്തിലെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഈ പറഞ്ഞൊരു കാര്യം പ്രധാനമാണ്. അതിന് മുപ്പത്തിനാല് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികളിൽ തളരരുത്. തളർന്നു പോയാൽ അവിടെ ജീവിത നേട്ടങ്ങൾക്ക് കോട്ടം സംഭവിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഏത് പ്രതിസന്ധികളെയും നേരിട്ട് മുമ്പോട്ട് പോയാൽ ജീവിതത്തിൽ ഏറ്റവും ഉയർന്ന തലങ്ങളിലെത്താൻ കഴിയുന്നവരാണ് ഈ നക്ഷത്രക്കാരെന്നുള്ള കാര്യം സ്വയം മനസ്സിലാക്കി മുമ്പോട്ട് സഞ്ചരിക്കേണ്ടവരാണ്. അതുപോലെ തന്നെ പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് ഇവർക്ക് ഏറ്റവും വലിയ തിരിച്ചടിയായി വരുന്ന കാര്യം, സത്യത്തിനോടൊപ്പം നിൽക്കുന്നതിനോ നിൽക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷെ ചിലപ്പോഴൊക്കെ അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറയേണ്ടി വരുന്ന ഒരു സന്ദർഭമുണ്ടാകും. അതിവർക്ക് ധാരാളം ശത്രുക്കളെ ഉണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും. ആ കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ ഏതൊരു കർമ്മമേഖലയിലും ശത്രുക്കൾ ധാരാളം ഉണ്ടാകുന്നതായിരിക്കും. കൂടെ നിൽക്കുന്നവർ പോലും പലപ്പോഴും നമുക്ക്, അതായത് ഈ നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് പ്രതികൂലമായി പ്രവർത്തിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായി എന്ന് വരാവുന്നതാണ്. അത്തരം കാര്യങ്ങളെ മുൻകൂട്ടി മനസ്സിലാക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്താൽ ജീവിതത്തിലുടനീളം ഒരു വിജയമുണ്ടാകാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് തന്നെ കൂടെ നിൽക്കുന്നവരെയും നമ്മൾ ഇടപെടുന്നവരെയും ഒക്കെ നന്നായി മനസ്സിലാക്കിയും നല്ല സൗഹൃദങ്ങൾ സ്വീകരിച്ച് മുമ്പോട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഏതൊരു കാര്യവും എടുത്തു ചാടി തീരുമാനിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാരിൽ ഏറിയ കൂറും പേര്. അത് പലപ്പോഴും ഇവർക്ക് പല പ്രശ്നങ്ങൾക്കും കാരണമായി തീരും. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന മാത്രയിൽ എടുത്തു ചാടാതെ അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി പ്രവർത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഏതൊരു കാര്യവും രണ്ട് പ്രാവശ്യം ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട നക്ഷത്രക്കാരാണ് thrikketta നക്ഷത്രക്കാർ. അതുപോലെ ഇവരുടെ മറ്റൊരു ഗുണമെന്ന് പറയാവുന്നത്, അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയാവുന്നത്, ഇവർക്ക് അസാമാന്യമായ പവറും ബുദ്ധിശക്തിയും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇവർക്ക് പലപ്പോഴും പല കാര്യങ്ങളിലും വേണോ വേണ്ടയോ എന്ന രണ്ട് തരത്തിലുള്ളൊരു തീരുമാനം ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ നല്ലൊരു ഉപദേഷ്ടാവിനെ കിട്ടിയാൽ, നല്ലൊരു അഡ്വൈസർ ഉണ്ടെങ്കിൽ ഇവർക്ക് മുമ്പോട്ട് പോകാൻ വളരെ ഗുണകരമായിരിക്കും. അതുകൊണ്ട് തന്നെ നല്ല സൗഹൃദങ്ങൾ, നല്ല ഉപദേശങ്ങളൊക്കെ സ്വീകരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാർ നല്ല ഉപദേഷ്ടാക്കളാണ്, മറ്റുള്ളവരെ നന്നായി ഉപദേശിക്കാൻ കഴിവുള്ളവരാണ്. പക്ഷേ പലപ്പോഴും ഇവർ മറ്റുള്ളവരുടെ ഉപദേശം സ്വീകരിക്കാൻ മടിക്കാറുണ്ട്. പക്ഷേ അങ്ങനെ പാടില്ല. നല്ല ഉപദേശം സ്വീകരിച്ചാൽ നല്ല ഉപദേശമായിരിക്കണമെന്ന് മാത്രം അത് സ്വീകരിച്ച് മുമ്പോട്ട് പോയാൽ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് കാരണമായി തീരുന്നതുമായിരിക്കും.
ഇതൊക്കെയാണ് ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾക്ക് അടിപ്പെട്ട് കഴിഞ്ഞാൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നതായിരിക്കും. അതിനഡിക്റ്റാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് നക്ഷത്രക്കാരെന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ വിവാഹ ജീവിതം എന്ന് പറയുന്നത് പൊതുവെ ഗുണകരമായ ജീവിതമായിരിക്കും. പ്രത്യേകിച്ച് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം നല്ല ഇണകളെ ലഭിക്കുന്നതും സന്തോഷകരമായ ജീവിതമൊക്കെ ആയിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. സ്ത്രീകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇവർക്ക് ബാധകമാണ്. ഇവരും നല്ല പ്രതിഭയുള്ളവരും നല്ല കുടുംബിനികളും നല്ല സുന്ദരികളും ഒക്കെ ആയിരിക്കും. ഒപ്പം ഈ പറയുന്നത് പോലെ ഏതൊരു കാര്യവും തുറന്നു പറയുന്നവരായതുകൊണ്ട് തന്നെ ശത്രുക്കൾ കുടുംബത്തിൽ തന്നെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ വിവാഹ ജീവിതത്തിൽ വളരെയേറെ ശ്രദ്ധിച്ചു പോകേണ്ടതാണ്. ഗ്രഹനിലയിൽ ഏഴാം ഭാവമൊക്കെ അനുകൂലമാണെങ്കിൽ നല്ല വിവാഹം ലഭിക്കുകയും നല്ല സന്താനങ്ങൾ ഉണ്ടാകുകയും നല്ല കുടുംബജീവിതം നയിച്ച് മുമ്പോട്ട് പോകാൻ കഴിയുന്നതുമായിരിക്കും. നേരെ മറിച്ച് ഏഴാം ഭാവമൊന്നും അത്ര ഗുണകരമല്ല എങ്കിൽ പലർക്കും ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ, വിവാഹ ജീവിതത്തിലും വളരെയേറെ പ്രതിസന്ധികളെ നേരിടേണ്ടായി വരുന്നതായി കണ്ടിട്ടുണ്ട്. പലർക്കും വിവാഹ ജീവിതം ഒരുപാട് പ്രതിസന്ധികളിലൂടെ മുമ്പോട്ട് പോകേണ്ടതായി വരുന്നു. ചിലപ്പോൾ സന്താന ഭാഗ്യമില്ലാതെ വരിക, അല്ലെങ്കിൽ സന്താനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കേണ്ടി വരിക, അതുപോലെ തന്നെ ഭർത്താവുമായി പിരിഞ്ഞിരിക്കേണ്ട അവസ്ഥകളുണ്ടാകുക, ഇങ്ങനെയുള്ള നിരവധി ഘടകങ്ങൾ ഈ നക്ഷത്രക്കാരികളുടെ ജീവിതത്തെ ബാധിക്കാറുണ്ട്. പരമാവധി ഹോറോസ്കോപ്പ് മാച്ചിങ് നോക്കി തന്നെ വിവാഹം നടത്തുന്നതായിരിക്കും ഉചിതം. പലരും പ്രണയബന്ധങ്ങളിലൊക്കെ ചെന്ന് ചാടാൻ സാധ്യതയുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ പേരുദോഷം കേൾക്കാൻ സാധ്യതയുള്ളൊരു നക്ഷത്രമാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോകാൻ ഈ നക്ഷത്രപ്പെട്ട സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവരെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഏ ഏതൊരു മേഖലയും അനുകൂലമാണ്. ഔദ്യോഗിക രംഗത്തൊക്കെ നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ്. നല്ല കലാകാരന്മാരായി തീരാൻ കഴിയുന്ന നിരവധി പേർ ഈ രംഗത്തുണ്ട്. അതുപോലെ തന്നെ സൃഷ്ടിപരമായ കർമ്മങ്ങളിലൊക്കെ പുതിയ പുതിയ നിർമ്മാണങ്ങൾ, അതുപോലെ ഗ്രന്ഥരചന, ഇത്തരം കാര്യങ്ങളിലൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ഗുണകരമായ ഫലങ്ങൾ ലഭിക്കുന്നതുമാണ്. പേരും പ്രശസ്തിയൊക്കെ നേടിയെടുക്കാൻ കഴിയുന്നതുമാണ്. എന്നിരുന്നാൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നതും ഇവർക്ക് ഏറ്റവും അനുകൂലമായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യം, നാടും വീടും വിട്ട് വിദേശത്ത് പോയി ജോലി ചെയ്യുന്നവരാണ് ഏറ്റവും കൂടുതൽ രക്ഷപ്പെട്ട് കണ്ടുവരുന്നത്. അത് ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകതയാണ്. പലരും ചെറുപ്പത്തിലെ തന്നെ പലവിധ പ്രതിസന്ധികളാൽ നാട്ടിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിലേക്കോ വിദേശ രാജ്യങ്ങളിലേക്കോ ജോലി തേടി പോവുകയും അവിടെ അവരുടേതായ ഒരു പാത കണ്ടെത്തി അതിലൂടെ വളർന്ന് വലുതായി സാമ്പത്തികമായും അല്ലാതെ, അതായത് സാമൂഹ്യമായിട്ടുമൊക്കെ നല്ല ഉയർച്ചയും പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാകും ധാരാളം പേരുണ്ട്. ഗ്രഹനിലയിൽ നിങ്ങൾക്ക് വിദേശ യോഗം ഉണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ നാട്ടിൽ നിൽക്കുന്നതിനേക്കാൾ നല്ലത് വിദേശ ജോലി തന്നെ ആയിരിക്കും. ഇവിടെയും ഉയർന്ന ജോലിയിൽ ഇരിക്കുന്നവരും ഉയർന്ന പദവി അലങ്കരിക്കുന്നവരുമുണ്ട്. പക്ഷെ ഒരു പ്രശ്നം, ഇവർക്ക് കർമ്മമേഖലയിലൊക്കെ ധാരാളം ശത്രുക്കളുണ്ടാകും. അതിനെയൊക്കെ അതിജീവിച്ച് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതൊക്കെയാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും തിരിച്ചടികളെക്കുറിച്ചും തിരിച്ചടികളെക്കുറിച്ചുമാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു പോകുന്നതോടൊപ്പം തന്നെ ഈശ്വരാധീനം വരുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ദേവീക്ഷേത്രങ്ങളിൽ ദുർഗാദേവി, ഭദ്ര ഈ ദേവതകളെ പ്രീതിപ്പെടുത്തുക, ഒപ്പം സുബ്രഹ്മണ്യ ഭജന നടത്തുക, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക എന്നിവയൊക്കെ പ്രത്യേകം ചെയ്തു പോകേണ്ടതാണ്. പിന്നെ അവരവരുടെ ഇഷ്ടദേവതകളെ പ്രീതിപ്പെടുത്തി ഓരോ മതസ്ഥർ അനുഷ്ഠിക്കുന്ന കർമ്മങ്ങൾ അനുഷ്ഠിച്ച് മുമ്പോട്ട് പോയി ഈശ്വരാധീനം വരുത്തി പോവുകയാണ് എങ്കിൽ ഏത് ശത്രുവിനെയും ഏത് പ്രതിസന്ധികളെ അതിജീവിച്ച് മുമ്പോട്ട് പോകുന്നതിനും ഏതൊരു മേഖലയിലും ഉയർന്ന തലങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുന്നവരുമാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ടവർ. അപ്പോൾ thrikketta നക്ഷത്രത്തിൽപ്പെട്ട ഏവർക്കും ഏറ്റവും ഐശ്വര്യകരമായ എല്ലാ സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ ഒരു ജീവിതമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വിഷയവുമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.